അബി. സിദ്ധുവിൻ്റെ സ്വരം അത്രയ്ക്കും ആർദ്രമായിരുന്നു. ആദ്യമായിട്ടാണ് അവൻ അത്രത്തോളം പ്രണയത്തോടെ അവളുടെ പേരുച്ചരിക്കുന്നത്. അതും അബിയെന്ന്. ഇല്ലെങ്കിൽ അഭിരാമി, എടി എന്നൊക്കെയേ വിളിക്കാറുള്ളൂ. ഇതിപ്പോൾ അവൻ്റെ നാവിൽ നിന്നും അങ്ങനെ കേട്ടപ്പോൾ അവൾ ചുറ്റുള്ളതൊക്കെയും വിസ്മരിച്ചു അവനിൽ മാത്രം ദൃഷ്ടിയൂന്നി. അബി, ഞാൻ വിളിച്ചത് കേട്ടില്ലേ? ഇങ്ങനെ മൂളാതെ വാ തുറന്ന് പറ പെണ്ണെ. അതും പറഞ്ഞ് അവളുടെ കഴുത്തിൽ മുഖമുരസിയതും അവൻ്റെ കുറ്റിത്താടിയും മീശയും അവളിൽ സുഖമുള്ള നോവുണർത്തി. അവൾ പൊള്ളി പിടഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. അവളിലെ വിറയൽ മനസ്സിലാക്കിയ സിദ്ധു തൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. സിദ്ധുവേട്ട വേണ്ട, ഇങ്ങനെ വാ തുറന്ന് പറ. അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് സിദ്ധു പറഞ്ഞു. എന്താ പറയേണ്ടത്? അവൾ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇപ്പം പറയണ്ട, ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. എന്നാ ചോദിക്ക്. ഞാൻ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കിക്കോട്ടെ, എല്ലാ അർത്ഥത്തിലും? അവളുടെ കണ്ണുകളിൽ മാത്രം ദൃഷ്ടിയൂന്നിക്കൊണ്ടായിരുന്നു അവനത് ചോദിച്ചത്. അവൻ്റെ കണ്ണുകളിൽ അന്നേരം പ്രണയം മാത്രമായിരുന്നു. ചൊടികളിൽ അവളെ മയക്കുന്ന പുഞ്ചിരിയും ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അത് കണ്ടിട്ടാവണം അവൾ നാണത്തോടെ തലയനക്കിയത്. അവളുടെ സമ്മതം അറിഞ്ഞതും സിദ്ധുവിൻ്റെ മുഖം ഒന്നുകൂടി വിടർന്നു. പിന്നീട് അവളുടെ നെറുകയിൽ സ്നേഹചുംബനം ചാർത്തുമ്പോൾ അവൾ അറിയുകയായിരുന്നു നെറ്റിയിൽ ചാർത്തുന്ന ഈ ചുംബനത്തിന് വല്ലാത്തൊരു മധുരമാണെന്ന്. പിന്നീട് അവൻ്റെ ചുണ്ടുകൾ ഇടതടവില്ലാതെ അവളുടെ ഇരു കണ്ണിലും കവിളിലും അമർന്നു. ഒടുവിൽ അവൻ്റെ നോട്ടം അവളുടെ വിറക്കുന്ന അധരങ്ങളിൽ എത്തി നിന്നതും താൻ അന്വേഷിച്ചതെന്തോ കണ്ടെത്തിയ പ്രതീതിയായിരുന്നു അവൻ്റെ മുഖത്ത്. വളരെ മൃദുവായി അവൻ അവളുടെ അധരങ്ങളിലെ തേൻ നുകരാൻ തുടങ്ങിയതും അബിയുടെ മിഴികൾ കൂമ്പി അടഞ്ഞു പോയിരുന്നു. അവളുടെ കീഴ്ചുണ്ട് മൃദുവായി നുണഞ്ഞുകൊണ്ട് അവൻ അവളുടെ മേൽചുണ്ടിലേക്ക് ചേക്കേറുന്നതിനോടൊപ്പം അവൻ്റെ വലതുകരം അവളുടെ ഇടത് മാറിലായി അമർന്നതും അവൾ നീങ്ങിപ്പോയി. വളരെ നേർമയായി തുടങ്ങിയ ചുംബനത്തിൻ്റെ തീവ്രത കൂടി വന്നതും അവൻ അവളുടെ നാവും കൂടി വായ്ക്കുള്ളിലാക്കി. ഇരുവരുടെയും നാക്കുകൾ തമ്മിൽ കൂട്ടിയുരസിയും കെട്ടിപ്പിണഞ്ഞും അതൊരു ദീർഘചുംബനത്തിലേക്ക് വഴിമാറി. അവൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും അവൻ അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചു. ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ കണ്ണുകൾ ഇറുകെ പൂട്ടിക്കിടക്കുന്നവളുടെ കഴുത്തിലാകെ അവൻ ചുണ്ടുകൾ പതിപ്പിച്ചതും അവളവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. അന്നേരം അവളിൽ നിന്നുയരുന്ന ശീൽക്കാരങ്ങൾ അവനിലെ പുരുഷനെ ഉണർത്താൻ പാകത്തിലുള്ളതായിരുന്നു. അവളുടെ ടീഷർട്ടും ഇന്നറും അവളിൽ നിന്നും അടർന്നു പോകുന്നത് അവൾ സ്വപ്നലോകത്തെന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു. കണ്ണുകൾ ഇറുക്കിയടച്ച് തനിക്ക് വിധേയായി കിടക്കുന്നവളെ ചെറുപുഞ്ചിരിയോടെ നോക്കിക്കാണുകയായിരുന്നു അവനപ്പോൾ. അവളുടെ നഗ്നമായ മേനിയിൽ അവൻ്റെ കണ്ണുകൾ ഒഴുകി നടക്കുന്നതിനോടൊപ്പം ഒരു കൈയാലെ അവളുടെ മേനിയെ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ നഗ്നമായ മാറിലെ മൃദുലത തൊട്ടറിഞ്ഞപ്പോൾ അവളിൽ നിന്നുയരുന്ന ശീൽക്കാരച്ചുവ കലർന്ന അവൻ്റെ നാമം കേട്ടതും അവൻ അവളിൽ അവളുടെ മാറിൽ അമർത്തി ചുംബിച്ചു. അവൾ അപ്പോഴും അവൻ പകർന്നു കൊടുക്കുന്ന അനുഭൂതിയുടെ നിർവൃതിയിൽ മതിമറന്ന് കിടക്കുകയായിരുന്നു. അബി.
അബി. അവളുടെ കാതിൽ അവൻ്റെ ശബ്ദം പതിഞ്ഞപ്പോഴാണ് അവൾ കണ്ണുകൾ തുറക്കുന്നത്. കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് വശ്യമായ ചിരിയോടെ തന്നെ ഉറ്റുനോക്കുന്നവൻ്റെ നോട്ടം പിന്നീട് താഴേക്ക് നീളുന്നത് കണ്ടപ്പോഴാണ് അവൾ സംശയത്തോടെ തൻ്റെ ശരീരത്തിലേക്ക് നോക്കുന്നത്. അന്നേരം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയ്യേ എന്നും പറഞ്ഞ് അവൾ ഇരു കൈയും വെച്ച് മാറ് മറക്കാൻ നോക്കിയെങ്കിലും അവനതിന് സമ്മതിക്കാതെ അവളുടെ ഇരു കൈയും ലോക്ക് ചെയ്ത് വെച്ച് അവിടെ മുഖം പൂഴ്ത്തി കിടന്നു. അവൻ്റെ താടി രോമങ്ങൾ പതിയുമ്പോൾ അവിടെ ഇക്കിളി കൂടുന്നുണ്ടായിരുന്നു. സിദ്ധുവേട്ടാ വേണ്ട. പതിഞ്ഞ സ്വരത്തിൽ അവളത് പറഞ്ഞതും അവൻ തല ഉയർത്തി അവളെന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, പേടിക്കേണ്ട, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ബിരിയാണിയുടെ ബാക്കിയെ ഞാനങ്ങ് ഫിൻലാൻഡിൽ ചെന്ന് കഴിച്ചോളാം. അത് കേട്ടതും അഭി കാര്യം മനസ്സിലാവാതെ അവനൊന്ന് നോക്കി. എടി ബുദ്ധൂസേ, പകുതിക്ക് വെച്ച് നിർത്തിയ നമ്മുടെ ഫസ്റ്റ് നൈറ്റേ ഫിൻലൻഡിലെ ഹണിമൂൺ കോട്ടേജിൽ നിന്ന് തുടരാനാണ് എൻ്റെ പ്ലാൻ. നമ്മൾ 2 ദിവസം കഴിഞ്ഞ് അങ്ങ് ഫിൻലൻഡിലേക്ക് പറക്കും. നമ്മൾ മാത്രമല്ല, കൂടെ ആരവും ജീവയും ആകാശവും മാളും ഉണ്ട്. സത്യം? വിശ്വാസം വരാതെ അഭി ചോദിച്ചു. ഹണിമൂൺ ഫിൻലൻഡിലാണെന്ന് കേട്ടപ്പോൾ അഭി നാണൊക്കെ മറന്ന് അവനെ ഇറുകെ പുണർന്നു. അതെ, ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ ഒരു സുഖമില്ല എന്നും പറഞ്ഞ് അവൻ തൻ്റെ ഷർട്ടും ബനിയനും ഊരി മാറ്റിക്കൊണ്ട് അവളുടെ മേലെയായി അമർന്ന് മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നതും അഭി അവനെ ഇറുകെ പുണർന്നു. ഇരുവരും ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ പരസ്പരം പുണർന്ന് നിദ്രയെ പുൽകി. 2 ദിവസത്തിന് ശേഷം 3 കപ്പിൾസും ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി ഫിൻലൻഡിലേക്ക് പറന്നു. ഫിൻലൻഡിലേക്ക് കേരളത്തിൽ നിന്നും നേരിട്ട് വിമാനയാത്രാ സൗകര്യമില്ലാത്തതിനാൽ ഡൽഹിയിൽ നിന്നുമാണ് അവർ ഫ്ലൈറ്റ് കയറിയത്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ആകാശയാത്ര 3 കപ്പിൾസും ആസ്വദിക്കുകയായിരുന്നു. ജീവയുടെ നെഞ്ചോടൊട്ടി ചേർന്ന് ആരോ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടെ എല്ലാം നോക്കിക്കാണുകയായിരുന്നു. വിൻഡോ സീറ്റായിരുന്നു അവളുടേത്. ജീവ അവളുടെ ലുക്ക് മൊത്തം മാറ്റി പിടിച്ചിരുന്നു. നാടൻ വസ്ത്രത്തിൽ നിന്നും മാന്യമായി കാണാൻ കൊള്ളാവുന്ന മോഡേൺ വസ്ത്രം ധരിച്ചപ്പോൾ അവളാകെ മാറിയതുപോലെ അവന് തോന്നിപ്പോയി. എന്തിട്ടാലും അവൾക്ക് നല്ല പോലെ ഇണങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഹെയർ സ്റ്റൈലും ഒന്ന് മാറ്റി പിടിച്ചു. പക്ഷേ അവളുടെ നീളമുള്ള ഭംഗിയുള്ള മുടി വെട്ടാൻ അവൻ സമ്മതിച്ചില്ല. എങ്കിലും അവൾ ധാവണിയും സാരി ഉടുത്ത് കാണാനാണ് അവൻ കൂടുതൽ ഇഷ്ടം. സാരി ഉടുത്ത പെണ്ണിനങ്ങ് കടിച്ചു തിന്നാൻ തോന്നും. അതോർത്തതും ജീവയുടെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട് ആരു എന്താ എന്ന പോലെ അവനെ നോക്കിയപ്പോൾ ജീവ കണ്ണു ചിമ്മി കാണിച്ചു. ഇതേ സമയം ആകാശ് മാളുവിനോട് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറയുകയാണ്, അവിടെ എത്തിയിട്ടേ ഇനി നാളെ നാളെ എങ്ങാനും പറഞ്ഞാ പിന്നെ എൻ്റെ സ്വഭാവം മാറും കേട്ടോ. ഇല്ല, പറയില്ല. മാള് പറഞ്ഞത് കേട്ടതും ആകാശിൻ്റെ മുഖം വിടർന്നു. പകരം മറ്റന്നാൾ മറ്റന്നാൾ എന്ന് പറഞ്ഞാലോ? എങ്കിൽ നിന്നെ അവിടെ ഇട്ടിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോവും. ഓ ആയിക്കോട്ടെ, എന്നാൽ ഞാനും എൻ്റെ പാട്ടിന് പോവും. എന്നിട്ടേ ഏതെങ്കിലും ഒരുത്തനെ കെട്ടി അവിടെ തന്നെ അങ്ങ് കൂടും. എന്നിട്ട് അടുത്ത ക്രിസ്മസിന് സാന്റയുടെ കൂടെ ഞാനും എൻ്റെ കെട്ടിയോനും അങ്ങ് നാട്ടിലേക്ക് വരും നിങ്ങളെ കാണാൻ.
എന്തിന്? ചുമ്മാ ഒരു മനസ്സുഖം. അന്നേരം ഞാൻ നിന്നേക്കാളും നല്ലൊരുത്തിയെ കെട്ടിയിട്ടുണ്ടാവും. എന്നേക്കാൾ നല്ലൊരുത്തിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാനാ? ഇനി കിട്ടിയാലും നിങ്ങൾ എന്നെ മറന്ന് കെട്ടാനൊന്നും പോവില്ലെന്ന് എനിക്കറിയാം. മോനെ ആകാശേ, ചുമ്മാ ഷോ ഇറക്കല്ലേ. ഇത് ഫ്ലൈറ്റായി പോയിട്ടാ, ഇല്ലെങ്കിൽ ഞാൻ ആളിറങ്ങാനുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ഞാൻ ഇറങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോയേനെ എന്നും പറഞ്ഞ് ആകാശ് അവളെ കലിപ്പിലൊന്ന് നോക്കിക്കൊണ്ട് മുഖം തിരിച്ചതും മാളവും മുഖം തിരിച്ചു. പക്ഷെ അന്നേരം അവളുടെ കൈ അവൻ്റെ കൈയുമായി കോർത്ത് പിടിക്കാൻ അവൾ മറന്നില്ല. അത് കണ്ടപ്പോൾ ആകാശ് മെല്ലെ തല ചരിച്ച് അവളെ ഒന്ന് നോക്കിയതും മാളുവും അവനൊന്ന് നോക്കി. രണ്ടുപേരും പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചു. അന്നേരം ഇരുവരുടെയും നോട്ടത്തിലും ചിരിയിലും പ്രണയം കലർന്നിരുന്നു. സിദ്ധുവിൻ്റെ കൈ മുറുക്കെ പിടിച്ചിരിക്കുകയാണ് അഭി. Thanks, അവൾ സിദ്ധു കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. സിദ്ധു ചോദ്യഭാവത്തിൽ മൂളി അഭിയൊന്ന് നോക്കി. ഫിൻലാൻഡ് എൻ്റെ സ്വപ്ന രാജ്യമാണ്. അവിടേക്ക് ഒരിക്കലെങ്കിലും പോകണമെന്ന് ഞാൻ മുൻപൊരിക്കൽ ആഗ്രഹിച്ചിരുന്നു. അതും ഹണിമൂൺ ആഘോഷിക്കാൻ, അഭി നാണത്തോടെ പറഞ്ഞു. ഹണിമൂൺ എൻ്റെ കൂടെ ആഘോഷിക്കാൻ തന്നെയാണോ ആഗ്രഹിച്ചത്, അതോ? സിദ്ധു അത്രയും പറഞ്ഞു നിർത്തിയതും അഭി അവനെ ചുണ്ടു കൂർപ്പിച്ച് നോക്കി. അല്ല, എൻ്റെ മറ്റവൻ്റെ കൂടെ. അഭി ടെറർ മൂഡിലായതും സിദ്ധു അവളെ കാതോരം പതുക്കെ പറഞ്ഞു. ഇങ്ങനെ ദേഷ്യപ്പെടാതെ ഭാര്യയെ, എൻ്റെ ചോദ്യം ന്യായമല്ലേ? ഞാൻ നിങ്ങളെ പ്രേമിക്കാൻ തുടങ്ങിയ ശേഷമാണ് ഹണിമൂൺ സ്വപ്നം കണ്ടത്, അഭി കടുപ്പിച്ചു പറഞ്ഞു. ഓ, അങ്ങനെയെന്നാ ഓക്കെ. എന്നാ ഞാനും ആഗ്രഹിച്ചിരുന്നു നമ്മുടെ ഫസ്റ്റ് നൈറ്റ് റൊവാനിമയിലെ സാന്റാസ് വില്ലേജിലെ ഹണിമൂൺ കോട്ടേജിലാവണമെന്ന്. അതാണ് മിനിഞ്ഞാന്ന് പകുതിക്ക് വെച്ച് ഫുൾ സ്റ്റോപ്പ് ഇട്ടത്. സിദ്ധു പറഞ്ഞത് കേട്ടതും അഭിയുടെ മുഖം നാണത്താൽ പൂത്തുലഞ്ഞു. മൂന്ന് കപ്പിൾസും ഫിൻലൻഡിലെ മഞ്ഞ് കൊട്ടാരത്തിലേക്ക് കാലുകുത്തി. ആദ്യ ദിവസം അവർ യാത്രാക്ഷീണമൊക്കെയും തീർത്തത് മറ്റൊരു സ്ഥലത്തായിരുന്നു. പിറ്റേന്ന് അവർ റൊവാനിമയിലെ സാന്റാക്ലോസ് വില്ലേജിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും 30 കിലോമീറ്റർ അകലെയാണ് സാന്റാസ് കോട്ടേജ് വരുന്നത്. അതാണ് അവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നവർക്ക് പൂക്കളാൽ അലങ്കരിച്ച പ്രത്യേക മുറികൾ ലഭ്യമാണ്. ആകാശും സിധുവും അത് ബുക്ക് ചെയ്തിരുന്നു. ജീവക്ക് പിന്നെ എന്നും ഫസ്റ്റ് നൈറ്റ് ആണല്ലോ. അതുകൊണ്ട് അവൻ കരുതി എന്നാ കിടക്കട്ടെ, തനിക്കും അതുപോലൊരു സെറ്റപ്പ് മുറിയെന്ന്. പൂക്കളാൽ അലങ്കരിച്ച മുറിയിലെത്തിയതും മൂന്ന് പെൺപിള്ളേരും കിളി പോയി നിൽക്കുവാണ്. അത്രയ്ക്കും റൊമാൻറ്റിക് ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു അത്. കൂടെ മനോഹരമായ തടാക കാഴ്ചയും. ആകാശ് തങ്ങളുടെ ലഗേജൊക്കെയും മുറിയുടെ ഒരു ഭാഗത്ത് ഒതുക്കി വെച്ച് തിരിയുമ്പോഴാണ് കണ്ണു തള്ളി മുറി വീക്ഷിക്കുന്ന മാളുവിനെ കാണുന്നത്. ഒച്ചയുണ്ടാക്കാതെ പതുക്കെ ചെന്ന് അവളുടെ വയറിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചതും മാളു പേടിച്ചു പോയിരുന്നു. ആകാശേട്ടാ, എന്തായത്? ഞാൻ പേടിച്ചു പോയല്ലോ. എന്തിന്? എവിടെ നിന്നെ കെട്ടിപ്പിടിക്കാൻ ഞാനല്ലാതെ വേറെ ആര് വരാനാ?
അതല്ല, പെട്ടെന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ ഞാനങ്ങ് വല്ലാതായിപ്പോയി, അതാണ് ഞാൻ പറഞ്ഞത്. ഇനി എങ്ങോട്ടേ കുറച്ച് നാൾ ഇതൊക്കെ പ്രതീക്ഷിച്ച് നിന്നാൽ മതി. ഇന്നിപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മളിനി ചുമ്മാ സംസാരിച്ച് സമയം കളയണോ എന്നും പറഞ്ഞ് അവനവളെ ഒന്നുകൂടി പുണർന്നു. അവൻ്റെ വാക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന അർത്ഥം മനസ്സിലായ മാളു പറഞ്ഞു, എന്താ ഇത് ആകാശേട്ടാ, മാറിക്കേ, ഞാൻ ആകെ മുഷിഞ്ഞിരിക്കുക, യാത്രാക്ഷീണവും മാറിയിട്ടില്ല, ഞാനൊന്ന് കുളിച്ച് കിടക്കട്ടെ, ഇനി നാളെ മതി, മാളു അലസതയോടെ പറഞ്ഞു. പിന്നെ എന്ത് വാഴക്കൊക്കെ വേണ്ടിയാ നമ്മളിവിടെ വന്നത്? ഉറങ്ങണേൽ ഇവിടം വരെ വരണമായിരുന്നോ? അതുമല്ല, ഇന്നലെ മുഴുവനും യാത്രാക്ഷീണം തീർത്തതല്ലേ? ആകാശിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൻ്റെ സ്വരം കടുത്തതും മാളുവിനത് മനസ്സിലായി. അതിന് ഇത്രയും ദേഷ്യപ്പെടുന്നതെന്തിനാ? നമ്മളിവിടെ 2 ദിവസം ഉണ്ടല്ലോ. പിന്നെ ഹണിമൂൺ എന്ന് പറയുന്നത് ഇത് മാത്രമല്ലല്ലോ. നമുക്കിന്ന് കുറച്ചു നേരം ആ തടാക കാഴ്ചകളൊക്കെയും കണ്ടിരിക്കാം. ഇവിടെ എത്തിയാൽ നീ തേക്കൊന്നേ എനിക്ക് ഉറപ്പായിരുന്നു. തടാകം നോക്കിയിരിക്കാന്ന് പോലും. എൻ്റെ പട്ടി വരും. എടി ദുഷ്ടേ, നീ എന്നെ കൊണ്ട് കടുങ്കൈ ചെയ്യിപ്പിച്ചടങ്ങൂ. ഇന്നത്തേക്ക് ഞാനങ്ങ് ക്ഷമിച്ചു. നാളെ ഇങ്ങനെയാണല്ലേ ഞാൻ ബാലൻ കെ നായരല്ല, അതിനേക്കാളും വലിയ നായരായെന്ന് വരും. അതും പറഞ്ഞ് ആകാശ് പല്ല് ഞെരിച്ചു. ബാലൻ കെ നായരോ? അതാരാ ആകാശേട്ടാ? മാളു നിഷ്കുവായി ചോദിച്ചു. നിന്റെ അമ്മൂമ്മയുടെ നായര്. നിങ്ങൾക്ക് എപ്പോഴും ഈ ഫസ്റ്റ് നൈറ്റ് എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ? അത്രയ്ക്ക് മുട്ടി നിൽക്കുവാണല്ലേ? ആ പറച്ചിൽ ആകാശിൽ ചെറുതായി പൊള്ളി. ദേ മാളു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. അങ്ങനെ മുട്ടി നിൽക്കുവാണല്ലേ നീ ഇത്രയും ദിവസം എൻ്റെ കൂടെ പോത്ത് പോലെ കിടന്നിറങ്ങുമ്പോൾ ഞാൻ കാര്യം സാധിച്ചേനല്ലോ. അത്രയ്ക്കും തരം താഴ്ന്നവനല്ല ഈ ആകാശ്. എനിക്ക് വേണ്ടത് എൻ്റെ ഭാര്യയുടെ സമ്മതത്തോടെയും ഇഷ്ടത്തോടെയുള്ള ഒരു ഫിസിക്കൽ റിലേഷനാണ്. പ്രണയത്തിൽ ചാലിച്ചൊരു അനുഭൂതി, അവിടെ നിന്റെ സംതൃപ്തി എനിക്ക് പ്രധാനമാണ്. എൻ്റെ താല്പര്യം മാത്രം നോക്കിയിരുന്നാലേ ഞാൻ നിന്റെ സമ്മതത്തിന് കാത്തു നിൽക്കില്ലായിരുന്നു എപ്പോഴേ. ആകാശ് ബാക്കി പറഞ്ഞില്ല. പോടി എന്നും പറഞ്ഞ് അവൻ ചവിട്ടിത്തുള്ളി ബാൽക്കണിയിലേക്ക് നടന്നു. അത് കണ്ടതും മാളുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൾക്കിനി തന്നെ ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ടാണോ ഓരോ ഒഴിവുകേടുകൾ പറയുന്നത് എന്ന തോന്നൽ അവനിലുണ്ടായി. അവളുടെ സമ്മതം പോലും ചോദിക്കാതെ കെട്ടിയതാണല്ലോ. ചിലപ്പോൾ അവളുടെ സങ്കല്പത്തിലുള്ള പുരുഷൻ ഞാനായിരിക്കില്ല. അവൾ തന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ടെങ്കിലും ഈ കാര്യം വരുമ്പോൾ ഒഴിഞ്ഞു മാറുന്നത് എന്തിനാ? താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനിങ്ങോട്ട് വന്നു? അവിടുന്ന് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ. ഞാൻ അവളുടെ ശരീരത്തിൽ തൊട്ടപ്പോഴൊന്നും അവൾ ഇഷ്ടക്കേട് കാണിച്ചിരുന്നില്ല. പക്ഷെ തനിക്ക് തിരിച്ചൊരു ചുംബനമോ തലോടലോ ഒന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അവൾ വല്ല ലെസ്ബിയനോ ആണോ? ഏ, ആവില്ല. ആകാശിൻ്റെ ചിന്തകൾ കാട് കയറി. കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്ന് മനസ്സ് ശാന്തമാക്കി മുറിയിലേക്ക് ചെന്നപ്പോഴാണ് അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് വളരെ ഹോട്ടായിട്ടുള്ള മിനി ഫ്രോക്കും ധരിച്ച് തലമുടി ഹെയർ ഡ്രൈ വെച്ച് ഉണക്കുന്ന മാളുവിനെ കാണുന്നത്. ഷോൾഡർ സ്ട്രാപ്പ് സ്ലീവ്ലെസ് മിനി ഫ്രോക്കാണ് വേഷം. ഇറക്കം പിന്നെ പറയുകയേ വേണ്ട, കഷ്ടിച്ച് നിതംബം മറയുന്നുണ്ട്. എന്ത് മെറ്റീരിയൽ കൊണ്ടാണെന്തോ ഉണ്ടാക്കിയത്.
അവൾ അകത്തിട്ടത് മുഴുവനും വ്യക്തമായി കാണുന്നുണ്ട്. അതുകണ്ട് ആകാശിൻ്റെ കിളി പോയെങ്കിലും അത് പുറത്ത് കാട്ടിയില്ല. ഓഹോ, അപ്പൊ തന്നെ പറ്റിച്ചതാണല്ലേ? ഒരു പൂ മാത്രം ചോദിച്ചപ്പോൾ പൂക്കാലം തന്നെ ഒരുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക കുരിപ്പ്. തൽക്കാലം മൈൻഡ് ചെയ്യണ്ട എന്നും മനസ്സിൽ പറഞ്ഞ് അവളെ ശ്രദ്ധിക്കാതെ അവൻ്റെ ഷർട്ട് അഴിക്കാൻ തുടങ്ങി. മാളു അവൻ്റെ പ്രവർത്തികൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ അവളുടെ മുന്നിൽ വെച്ച ഷർട്ടും ബനിയനും ഊരി മാറ്റുന്നത്. ശേഷം അവൻ്റെ കൈ അവൻ്റെ ബെൽറ്റിൽ അമർന്നതും മാളുവിൻ്റെ കണ്ണ് മിഴിഞ്ഞു വരാൻ തുടങ്ങി. അയ്യ, ഇയാളിതെന്തായി കാണിക്കണത്? അവൾ മനസ്സിൽ പറഞ്ഞു. തന്നെ പേടിപ്പിക്കാൻ കാട്ടിക്കൂട്ടുന്നതാ എന്നും കരുതി അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റിയെങ്കിലും അവളുടെ കണ്ണുകൾ അവനിലേക്ക് തന്നെ നീണ്ടുവന്നു. ഇപ്പൊ ബെൽറ്റ് മാത്രമല്ല, പാൻറ് ഊരി ഇന്നർ ബോക്സിൽ മാത്രം ഇട്ടുകൊണ്ടാണ് ആളുടെ നിൽപ്പ്. വല്ലാത്ത ഭാവത്തിൽ അവൻ അവളുടെ അരികിലേക്ക് വരുന്നത് കണ്ട മാളു ഉമിനീരിറക്കിപ്പോയി. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് ബെഡിൻ്റെ സൈഡിൽ മടക്കി വെച്ചിരുന്ന ടവലെടുത്ത് അവൻ്റെ ദേഹത്ത് ചുറ്റിയപ്പോഴാണ് മാളുവിന് ശ്വാസം നേരെ വീണത്. എന്നാൽ ഈ ടവൽ ആദ്യം എടുത്തിട്ട് തന്നെ ഡ്രസ്സ് ഊരിയാ പോരായിരുന്നില്ലേ? മാളു ചിന്തിക്കാതിരുന്നില്ല. ഇങ്ങോട്ട് പോരുമ്പോൾ നിങ്ങളുടെ നാണവും അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നതാണെന്ന് അറിഞ്ഞില്ല, മാളു അവനോട് ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു. ഇപ്പം അറിഞ്ഞല്ലോ. ഓ, വലിയ നാണക്കാരി വന്നിരിക്കുന്നു. നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ മീൻ വല? ഇതിനേക്കാൾ ഇറക്കം കുറഞ്ഞതൊന്നും കയ്യിലുണ്ടായിരുന്നില്ലാവോ? എന്താ ഇതിന് പിന്നിലെ ഉദ്ദേശം? ഉണ്ടായിരുന്നു, അത് ഞാൻ നാളെ ഇടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ഉറങ്ങാൻ നേരം ഈ ഡ്രസ്സ് കംഫർട്ടബിൾ ആണെന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടു, അത്രേ ഉള്ളൂ. അതിന് നിങ്ങൾക്കെന്താ? പിന്നെ ഈ മഞ്ഞുമലയിൽ ഇടാൻ പറ്റിയ കോസ്റ്റ്യൂം, സ്വെറ്റർ ഇടേണ്ടടുത്ത് മീൻ വലയിട്ട് നടക്കുന്നു. എന്നെ പ്രലോഭിപ്പിക്കുക, അതല്ലേ നിന്റെ ഉദ്ദേശം? അങ്ങനെ പ്രലോഭനങ്ങളിലൊന്നും വീഴുന്നവനല്ല ഈ ആകാശ് ഹരിശങ്കർ. ഇനി നീ ഒന്നും ഇടാതെ എൻ്റെ മുന്നിൽ വന്നാലും ഈ ആകാശിൻ്റെ കൺട്രോൾ കളയാൻ പറ്റില്ല. എനിക്ക് ഫസ്റ്റ് നൈറ്റും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. ഇനി ഞാൻ നിൻ്റെ പിറകെ വാലാട്ടി വരികയുമില്ല. അല്ലേലും ഹണിമൂൺ എന്ന് പറയുന്നത് ഇത് മാത്രമല്ലല്ലോ. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് സാൻഡയൊക്കെ കണ്ടിട്ട് പോവാം, അത്ര തന്നെ എന്നും പറഞ്ഞവൻ കൃത്രിമ ദേഷ്യത്തോടെ വാഷ്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞു വന്ന ആകാശ് കാണുന്നത് മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം അവിടെ ഉണ്ടായിരുന്ന കാൻഡിൽ ലൈറ്റ് തെളിയിക്കുന്ന മാളുവിനെയാണ്. ഓഹോ, മാളൂസ് ഫുൾ മൂഡിലാണല്ലോ. തൽക്കാലം അവളെ ഒന്നുകൂടി ചൊറിഞ്ഞിട്ട് വരാം എന്നും കരുതി അവൻ അവളുടെ അരികിൽ ചെന്ന് അവൾ തെളിയിച്ച മെഴുകുതിരികൾ ഓരോന്നും ഊതി അണച്ചു. അവൻ ഒന്നുകൂടി തെളിയിച്ചതും അവൻ വീണ്ടും ഊതിക്കെടുത്തി. 2-3 പ്രാവശ്യം ഇത് തുടർന്നതും മാളുവിന് ദേഷ്യം വന്നു. അവൾ അവനെ കടിപ്പിച്ച് നോക്കി. നീ ഇവിടെ ദീപാവലി ആഘോഷിക്കാൻ വന്നതാ? ആകാശ് ചെറുതായി ചൊറിഞ്ഞു. ദേ, കൂടുതൽ ജാട ഇറക്കല്ലേ. ഇനിയും ജാട ഇറക്കിയാലേ ഞാൻ ദീപാവലി മാത്രമല്ല വിഷു കൂടി ആഘോഷിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. നിങ്ങൾക്കറിയോ ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്. കാണണോ കാണണോന്ന്? അതവന് പുതിയ അറിവായിരുന്നു. വെറുതെ തടി കേടാക്കണ്ടല്ലോ എന്ന് കരുതി അവൻ വിട്ടുകൊടുക്കാതെ പറഞ്ഞു.
എന്നാ കേട്ടോ, ഞാൻ ബോക്സിങ്ങിലെ സ്വർണ്ണ മെഡലിസ്റ്റാണ്. എന്നിട്ട് ആ മെഡൽ എന്തിയേ, സോറി മെഡൽ എന്തിയേ? ഞാൻ മുറിയിൽ ഇതുവരെ കണ്ടില്ലല്ലോ അങ്ങനെയൊന്ന്. ആകാശ് മോനത് പുഴുങ്ങി തിന്നുവാവോ? ഇല്ലടി, പുഴുങ്ങി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് തീറ്റിക്കാൻ. അത് നിന്നെ കാണിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നും പറഞ്ഞ് അവൾക്ക് നേരെ പുച്ഛം വാരി വിതറിക്കൊണ്ട് നടക്കാനൊരുങ്ങിയതും അവൾ അവൻ്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു, ആഹാ, അപ്പം മോനെ ഷോ ഇറക്കാൻ തന്നെ തീരുമാനിച്ചുല്ലേ? എന്നെക്കൊണ്ട് ഇയാളുടെ കൺട്രോൾ കളയാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? എന്നാൽ ഞാനത് ഇപ്പം തിരുത്തി കാണിച്ചു തരാം എന്നും പറഞ്ഞവൾ കാൻഡിൽ ലൈറ്റ്സൊക്കെയും വീണ്ടും തെളിയിച്ചു. ശേഷം അവളുടെ ഫോണെടുത്ത് അതിലൊരു റൊമാൻറ്റിക് സോങ് പ്ലേ ചെയ്ത് അവന് ഇരിക്കപ്പൊറുതി കൊടുക്കാത്ത രീതിയിൽ അവനോട് ഇഴകി ചേർന്ന് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അവനിപ്പോഴും ആ ടവലിൽ തന്നെയാണുള്ളത്. അവൻ്റെ പിന്നാലെ ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചും കവളി പിടിച്ച് വലിച്ചും ബെഡിലേക്ക് തള്ളിയിട്ടും അവൻ്റെ മേലെ അമർന്നുകൊണ്ട് അവൻ്റെ ശരീരത്തിലൂടെ വിരലോടിച്ച് കെട്ടിപ്പിടിച്ചും എങ്ങനെയൊക്കെ അവൻ്റെ കൺട്രോൾ കളയാൻ പറ്റുന്നുവോ അതുപോലെയൊക്കെ നോക്കി. അവനവളുടെ ചെയ്തികൾക്കൊക്കെ നിന്ന് കൊടുത്തുവെങ്കിലും അവൻ ഇതൊക്കെയും ആസ്വദിച്ച് ഒന്നും അറിയാത്ത പോലെ നിന്നു. പാട്ട് കഴിഞ്ഞതും മാളു ഡാൻസ് നിർത്തി. ആകാശാണേൽ അവൾക്ക് നേരെ പുച്ഛം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു, കഴിഞ്ഞോ നിന്റെ ചവിട്ട് നാടകം? എന്നാ ഞാൻ കിടന്നോട്ടെ എന്നും പറഞ്ഞവൻ അതേ ടവലിൽ ബെഡിൻ്റെ ഒരറ്റത്ത് കിടന്നതും മാളുവിന് ഒരുപാട് സങ്കടം തോന്നി. ആദ്യം അവനൊന്ന് പറ്റിക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതാ അങ്ങനെയൊക്കെയും പറഞ്ഞത്. അവനെ ഞെട്ടിക്കാൻ വേണ്ടിയാണ് ആ ഡ്രസ്സിട്ട് വന്നത്. എന്നിട്ട് അവനൊന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ജാടയിട്ട് വഴക്കിന് വന്നു. ഇത്തിരി കൂടി റൊമാൻറ്റിക് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് കാൻഡിൽസ് തെളിയിച്ചത്. അപ്പോഴും ജാട. പിന്നെ താനും വിട്ടുകൊടുത്തില്ല. ഒന്ന് രണ്ടെണ്ണം തിരിച്ചും പറഞ്ഞു. അവനോട് അത്രയും ഇഴകിച്ചേർന്ന് നിന്ന് ഓരോന്ന് ചെയ്തിട്ടും അവൻ ഏറും പിടിച്ചു നിന്നതല്ലാതെ ഒരിക്കൽ പോലും മുഖത്ത് ഭാവവ്യത്യാസങ്ങൾ വന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അതേ കണ്ണും പൂട്ടി കിടന്നിരിക്കുന്നു. ദുഷ്ടൻ പോയി, മൂട് മൊത്തം പോയി എന്നും പറഞ്ഞ് അവൾ ബെഡിനരികിലേക്ക് ചെന്നു. അവനെ ഒന്ന് നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു, ഫസ്റ്റ് നൈറ്റാണ് പോലും, ഇങ്ങേർക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ? ബെഡിൻ്റെ നടുവിലായി ഹാർട്ട് ഷേപ്പിൽ റോസാ ഇതളുകൾ കൊണ്ട് അലങ്കരിച്ചതിനെ മുഴുവൻ ദേഷ്യത്തോടെ അവൾ അവൻ്റെ മേലേക്ക് തട്ടിക്കളഞ്ഞു. ശേഷം അവൾ ബെഡിൻ്റെ മറ്റേ സൈഡിൽ കിടന്നു. അവൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നു. നഖം കടിച്ചുകൊണ്ട് ഓരോന്ന് പിറുപിറുക്കുന്നുണ്ട്. എന്നിട്ടും കലി അടങ്ങിയേയില്ല. വീണ്ടും മുഖം തിരിഞ്ഞു കിടന്ന് ദേഷ്യവും സങ്കടമൊക്കെയും കടിച്ചമർത്തി. കുറച്ചു നേരം കഴിഞ്ഞതും അവളുടെ അനക്കമൊന്നും കേൾക്കാത്ത ആകാശ് മെല്ലെ കണ്ണു തുറന്നു തല ചരിച്ച് നോക്കിയപ്പോൾ അവൾ മുഖം തിരിഞ്ഞ് കിടക്കുന്നതാണ് കാണുന്നത്. പകുതിയിലേറെ അനാവൃതമായ അവളുടെ പുറംമേനിയും നഗ്നമായ തോളും കൈകളുമെല്ലാം അവൻ നോക്കിക്കാണുകയായിരുന്നു. വാക്സ് ചെയ്ത് മിനുക്കിയ അവളുടെ കാലുകളിലേക്ക് അവൻ്റെ നോട്ടം ചെന്നെത്തി. ഒരു രോമം പോലും കാലുകളില്ല.
എൻ്റെ പൊന്നോ. ആ ഒരു കിടത്തം മതിയായിരുന്നു അവൻ്റെ കൺട്രോൾ പോവാൻ. നേരത്തെ ഇതുപോലെ ഒന്ന് കിടന്നാൽ പോരായിരുന്നില്ലേ, ഞാൻ തോറ്റു തന്നേനല്ലോ. ആകാശ് ചിരി ഉള്ളിലൊതുക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവൻ എഴുന്നേറ്റിരുന്നു അവളെ മൊത്തത്തിലൊന്ന് നോക്കി. വെളുത്തുരുണ്ട കാൽപാദങ്ങൾ, ചെറുതായി നീട്ടി വളർത്തി ഷേപ്പ് ചെയ്ത് നിർത്തിയ നഖത്തിൽ പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ക്യൂടെക്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാൽപാദത്തിന് അഴക് കൂട്ടുന്ന തരത്തിൽ സ്വർണ്ണ കൊലുസും. വല്ലാത്തൊരഴകായിരുന്നു അവളുടെ കാൽപാദങ്ങൾക്ക്. അവളുടെ കാൽപാദം തൻ്റെ കൈവെള്ളയിലെടുത്ത് ചുംബിക്കാൻ തോന്നിയെങ്കിലും അടുത്ത നിമിഷം അത് തൊഴിയുടെ രൂപത്തിൽ തനിക്ക് തിരിച്ചു കിട്ടാമെന്നുറപ്പുള്ളതിനാൽ അവൻ ആത്മസംയമനം പാലിച്ചു. ശേഷം അവളുടെ കാൽപാദത്തിൽ ഇക്കിളി കൂട്ടിയതും വീർപ്പിച്ച മുഖവുമായി അവൾ അവനെ തലചരിച്ച് നോക്കി. അപ്പോഴാകാശ് പറഞ്ഞു, പറ്റിച്ചേ. അത് കേട്ടതും അവൾ അവനെ ഒന്നുകൂടി കലപ്പി നോക്കി. എന്നാലും മാളു തോറ്റല്ലോ, എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ആകാശ് പറഞ്ഞത് കേട്ടതും മാളു വീണ്ടും മുഖം വീർപ്പിച്ചു മുഖം തിരിഞ്ഞു കിടന്നു. ദേ പിന്നെ അതേ കിടത്തം. എൻ്റെ കൺട്രോൾ പരമ്പര ദൈവങ്ങളെ കൺട്രോൾ തരണേ എന്നും പറഞ്ഞ് അവളുടെ ദേഹം മുഴുവനും ഇക്കിളി കൂട്ടിയതും അവളത് താങ്ങാനാവാതെ അവനെ ബെഡിലേക്ക് പിടിച്ചു തള്ളി. മലർന്നു കിടക്കുന്ന അവൻ്റെ നെഞ്ചിന് മുകളിൽ കയറിയിരുന്ന് അവൻ്റെ കഴുത്തിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്താലും തൻ്റെ കൺട്രോൾ പോവില്ല അല്ലേ? പറ, പോവില്ലേ? അവളുടെ ഇരുത്തം കണ്ടതോടെ അവൻ്റെ ബാക്കി ഉണ്ടായിരുന്ന കൺട്രോളും കൂടി പോയി കിട്ടി. പോവും, പോയി, എപ്പോഴേ പോയി. ഇനി മാളു ഈ ഇരുത്തം തുടർന്ന സത്യം പറയാലോ, റൊമാൻസൊക്കെ ഒഴിവാക്കിയേ ഞാൻ ഡയറക്റ്റ് കാര്യത്തിലേക്ക് കടന്നെന്ന് വരാം. അതുകൊണ്ട് മോളെ എഴുന്നേറ്റേ, ആകാശ് ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആകാശ് പറയുന്നത് കേട്ടപ്പോഴാണ് മാളുവിന് തൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ബോധ്യം വരുന്നത്. ഒരു തരം ചമ്മലോടെ ഡ്രസ്സ് പിടിച്ച് താഴ്ത്തി അവൻ്റെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് മുഖം തിരിഞ്ഞിരുന്നതും ആകാശ് ഞൊടിയിടയിൽ അവളുടെ മേലെയായി അമർന്നുകൊണ്ട് ഒരു ബ്ലാങ്കറ്റ് എടുത്ത് ദേഹം കവർ ചെയ്തു. കുറച്ചു നേരം അതിനിടയിൽ നിന്ന് രണ്ടു പേരുടെയും ചിരിയും ഒച്ചയും അടിയിടലും ഒക്കെയും കേൾക്കാൻ പറ്റിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ആകാശ് ബ്ലാങ്കറ്റ് പതിയെ പൊക്കി ഇരുവരുടെയും ഉടയാടകൾ ബെഡിൻ്റെ സൈഡിലേക്ക് വലിച്ചെറിഞ്ഞു. വീണ്ടും ബ്ലാങ്കറ്റിനുള്ളിൽ അമർന്നതും അവളിൽ നിന്നും മുക്കലും മൂളലും ഏങ്ങലടികളും ശീൽക്കാരങ്ങളും ഉയർന്നു വന്നു. അന്നേരം ഇരു ശരീരവും ആ പുതപ്പിനുള്ളിൽ ഒന്നായി മാറുകയായിരുന്നു. സിദ്ധു പകർന്നു നൽകിയ നിർവചിക്കാൻ പറ്റാത്ത സുഖമുള്ള അനുഭൂതി ആദ്യമായി അനുഭവിച്ചറിഞ്ഞ അഭി പൂമത്തയിൽ വാടിത്തളർന്ന് കിടക്കുകയാണ്. തൊട്ടടുത്തായി സിദ്ധുവുണ്ട്. വാടിയ താമരമൊട്ടുപോലെ തളർന്നു കിടക്കുന്നവളെ കണ്ടതും അവന് കുറ്റബോധവും വാത്സല്യവും ഒരുപോലെ തോന്നി. വികാര തീവ്രതയിൽ അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ നേരം അവൾ കണ്ണു നിറച്ച് പറഞ്ഞതാണ് തന്നെ കൊണ്ട് പറ്റുന്നില്ലെന്നും നല്ല വേദനയാണെന്നും. ആദ്യമൊക്കെ ഇത് പതിവാണ് അഭി, എല്ലാവരും ഇത് സഹിക്കുകയാണ് പതിവെന്ന് പറഞ്ഞപ്പോൾ പെണ്ണ് വേദന കടിച്ചു പിടിച്ച് നിന്നതാണെന്ന് പിന്നീടാണ് അവന് മനസ്സിലായത്. അത് കണ്ട് അവൻ അവളിൽ നിന്നും അടർന്നു മാറാനൊരുങ്ങവേ അവൾ അവനെ അതിനനുവദിക്കാതെ ഇറുകെ പുണർന്നതും അവൻ അവളുടെ കഴുത്തിലുടനീളം തൻ്റെ ചുണ്ടുകളാൽ മാന്ത്രിക വലയം തീർത്ത് അവളുടെ വേദനകൾ പാടെ മായ്ച്ചു കളഞ്ഞു. അവൻ പകർന്നു നൽകുന്ന സുഖമുള്ള നോവ് പിന്നീട് അതൊരനുഭൂതിയായി മാറി. അവശത കൊണ്ടാവാം അവൾ തൻ്റെ നഗ്നമേനി മറക്കാൻ പോലും മറന്നുപോയിരുന്നു.
സിദ്ധു അവളെ ചേർത്ത് പിടിച്ച് നെഞ്ചോടടുപ്പിച്ച് ബ്ലാങ്കറ്റിനാൽ ഇരുവരുടെയും ദേഹം കവർ ചെയ്തതും അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ മാറോട് ചേർന്ന് കിടന്നു. എന്നാൽ ഇതേ സമയം ആരുവും ജീവയും ബാൽക്കണിയിലെ ആകാശ കാഴ്ചകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. നല്ല തണുപ്പുള്ളതിനാൽ ഇരുവരും സ്വിംഗ് ചെയറിലിരുന്ന് ഒരു കമ്പിളി പുതപ്പിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. ജിച്ചേട്ടാ, അതാ സമയം ഒരുപാടായെന്ന് തോന്നുന്നു. നേരം വെളുക്കും വരെ ഇങ്ങനെ ഇരിക്കാനാണോ ജിച്ചേട്ടൻ്റെ പ്ലാൻ? നമുക്ക് മുറിയിലേക്ക് പോയാലോ? വേണ്ട ആദ്യ, നമുക്കേ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കാം. ആ മുറിയിലേക്ക് പോയാൽ അവിടുത്തെ റൊമാൻറ്റിക് അറ്റ്മോസ്ഫിയറിൽ എൻ്റെ കൺട്രോൾ പോയെന്ന് വരാം. അതുകൊണ്ട് വേണ്ട. ഇനി നീ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ നമ്മൾ തമ്മിൽ വല്ലതും നടക്കുള്ളൂ. ഓഹോ, അതാണോ കാര്യം. പിന്നെന്തിനാ മുറിയെടുത്തേ? നമുക്ക് നോർമൽ കോട്ടേജ് മതിയായിരുന്നില്ലേ? ചുമ്മാ ഒരു രസം, ജീവ കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പോ ഹണിമൂണിന് വന്നത് ഇങ്ങനെ കണ്ണും കണ്ടു നോക്കിയിരിക്കാനാ? ഇങ്ങനെയും എനിക്ക് പറ്റുമെന്ന് തെളിയിച്ച് തരണ്ടേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത്തിരി ആക്രാന്തം കുറച്ചാൽ മതി. ദേ കണ്ടില്ലേ, എന്നെക്കുറിച്ചുള്ള നിന്റെ ധാരണ ഇതാണ്. നീ നോക്കിക്കോ, ഈ ഹണിമൂൺ ജീവ ആഘോഷിക്കുന്നതേ നിന്റെ ശരീരം സ്വന്തമാക്കാതെയാ. ജീവയെ നിങ്ങൾക്കൊന്നും ശരിക്കും അറിയില്ല. റൊമാൻസിലെ ജീവ പുലിയാണ് പുലി. നീ എൻ്റെ ശരിക്കുള്ള റൊമാൻസ് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഓ ശരി, ആയിക്കോട്ടെ. പക്ഷെ ആദ്യ നിനക്കെന്നെ ആഗ്രഹിക്കാം കേട്ടോ. അന്നേരം ഞാൻ നിന്റെ ആഗ്രഹം തീർത്തു തരും, ജീവ കള്ളച്ചിരിയോടെ പറഞ്ഞു. ഓ, എനിക്ക് വേണ്ടി അത്രയ്ക്കൊന്നും ത്യാഗമൊന്നും ചെയ്യണ്ട. കുറച്ച് ദിവസം എനിക്കും വേണ്ടെങ്കിലോ? അല്ലാതെ പ്രണയിക്കാനേ എനിക്കും അറിയാം, ആര് കുറുമ്പോടെ പറഞ്ഞു. ഓ ആയിക്കോട്ടെ, നമുക്ക് നോക്കാം ആരാരെയാണ് ആദ്യം ആഗ്രഹിക്കുന്നതെന്ന്, ജീവ ചെറുചിരിയാലെ പറഞ്ഞു. ഞാനെന്തായാലും ആഗ്രഹിക്കില്ല, ആര് വിട്ടുകൊടുത്തില്ല. നമുക്ക് നോക്കാന്നേ. പക്ഷേ പ്രലോഭനം അത് രണ്ട് സൈഡിൽ നിന്നും പാടില്ല, പ്രത്യേകിച്ച് നിന്റെ ഭാഗത്ത് നിന്ന്. എൻ്റെ കൺട്രോൾ കളയുന്ന വസ്ത്രമിട്ടുകൊണ്ട് മുന്നിൽ വരാൻ പാടില്ലെന്ന് ജീവ അവളെ നോക്കി പറഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് ഇടാൻ തോന്നിയത് ഞാനിടും. ഇയാൾ വേണമെങ്കിൽ കൺട്രോൾ ചെയ്തേക്കണം. ഇയാൾക്ക് കൺട്രോൾ കുറവാണെന്ന് ഇയാൾക്ക് തന്നെ അറിയാം അല്ലേ? പഴയ ജീവയ്ക്ക് നിന്റെ അടുത്ത് ഇത്തിരി കൺട്രോൾ കുറവായിരുന്നു, സമ്മതിച്ചു. പക്ഷേ ഈ ജീവയുടെ കൺട്രോൾ കളയാൻ ആദ്യമോളെ ഒന്നുകൂടി ജനിക്കേണ്ടി വരും. എന്നാ ഒന്നുകൂടി ജനിച്ചു നോക്കാം, എന്തേ? ആര് രണ്ടും കൽപ്പിച്ചാണെന്ന് ജീവയ്ക്ക് മനസ്സിലായി. ശരി, സമ്മതിച്ചു. ഹണിമൂൺ കഴിയും വരെ നമുക്കിതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കാം. ഞാനും സമ്മതിച്ചു. ജീവയുടെ വെല്ലുവിളി ആരു സ്വീകരിച്ചു. ചുംബനം, കെട്ടിപ്പിടുത്തം, ഒരുമിച്ചുള്ള ഉറക്കം ഇതൊക്കെ അനുവദനീയമാണ്. ജീവ റൂൾസ് പറഞ്ഞു തുടങ്ങി. ഓ ആയിക്കോട്ടെ, പക്ഷേ ആ ചുംബനം മറ്റൊരു തരത്തിലേക്ക് വഴിമാറാതെ നോക്കണം. എന്നാ ഇപ്പം തന്നെ നമുക്ക് തുടങ്ങിയാലോ? ശരി. ആര് പറഞ്ഞത് കേട്ടതും ജീവ അതിനോട് യോജിച്ചു. എനിക്ക് തണുക്കുന്നുണ്ട്, നമുക്ക് മുറിയിലേക്ക് പോവാം ചേച്ചേട്ടാ. തണുപ്പിനുള്ള മരുന്ന് ഞാനിപ്പം തന്നതല്ലേ ഉള്ളൂ, എന്നിട്ടും തണുപ്പ് മാറിയില്ലേ? അവളുടെ ചുണ്ടിലൂടെ വിരലോടിച്ചുകൊണ്ടവൻ പറഞ്ഞു. അതിലൊന്നും ഈ തണുപ്പ് മാറില്ല. എന്നാ തണുപ്പ് മാറാൻ നല്ലൊരു മരുന്നുണ്ട്, വേണോ? ആ സമയത്ത് ഈ തണുപ്പൊന്നും അറിയേയില്ല, വശ്യമായ ചിരിയോടെ ജീവ പറഞ്ഞു. ജീവ കളി തുടങ്ങിട്ടോ. അവൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കി ആര് പറഞ്ഞു, തൽക്കാലം വേണ്ട.
ശരി, എന്നാ നീ മുറിയിലേക്ക് ചെല്ല്, ഞാൻ വന്നോളാം. മോനകത്ത് വരാൻ നല്ല പേടിയുണ്ടല്ലേ എന്നും പറഞ്ഞ് കമ്പിളിക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങിയവളെ നോക്കി ജീവ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പേടിയല്ല, ചെറിയൊരു ഭയം. നിന്നത്ര വിശ്വാസം പോരാ, മോളെ ചെല്ല്. പ്രത്യേക താളത്തിൽ പറഞ്ഞതും ആരു അവനെ പ്രണയത്തോടെ നോക്കി കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കാത്തിരിക്കും, വരണേ. തിരികെ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തോന്നിയതും ജീവ മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ വരാതെ. അത് കണ്ട ആരു ചിരി ഉള്ളിലൊതുക്കിക്കൊണ്ട് അകത്തേക്ക് പോയി.